ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പറയണേ, ഞങ്ങൾക്ക് കുറച്ച് വെളിച്ചത്തിന്റെ കുറവുണ്ട്, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം, അഡ്ജസ്റ്റ് ചെയ്ത് കാണട്ടോ. അപ്പോൾ നമ്മളിന്നൊരു കബ്സയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കബ്സയാണ് ഉണ്ടാക്കണത്. അതും ചാക്കേരി വെച്ചിട്ടാണ് നമ്മൾ കബ്സ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെ എന്താ ചെയ്തത് വെച്ചാൽ, തട്ട് വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഉള്ളി തക്കാളി വാട്ടി, ഒരു തക്കാളി എടുത്തിട്ടാണ് വാട്ടാനിട്ടു. രണ്ട് തക്കാളി, ചെറിയ തക്കാളി ആയതുകൊണ്ട് രണ്ട് തക്കാളി പച്ചമുളകും ചപ്പൂടിയും അടിച്ച് പാർന്നിട്ടുണ്ട്, മിക്സിയിലടിച്ച് പാർന്നിട്ടുണ്ട്. അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിക്ക് ചിക്കൻ പൊരിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം വഴണ്ടി വരട്ടെ കേട്ടോ. അതുവരെ മൂടി വെച്ച് നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഏലക്കായി ഇട്ടിട്ടുണ്ട്. മന്തി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറുവാപ്പട്ടയാണ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കറാമ്പൂവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും ഇഷ്ടത്തിനാണത്. ഞാനൊന്ന് എല്ലാവരും ഒന്ന് വെച്ച് കൊണ്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ മജ്ബൂസ് നാരങ്ങയാണ് ഒന്ന് ഞാനൊന്ന് വല്ല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നാലേ അതിന്റേതായിട്ടുള്ള ടേസ്റ്റുകളൊക്കെ ഇതിലേക്ക് ഇറങ്ങുള്ളൂ, മസാലയ്ക്കും ചോട്ടിക്കൊക്കെ ഇറങ്ങുള്ളൂ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ ആ ഒരു കപ്സയ്ക്ക് നെയ്യ് ഒഴിക്കലില്ല, പക്ഷെ എന്നാലും ഞാൻ കുറച്ചൊരു നെയ്യ് കേട്ടോ, ഒരു സ്പൂൺ നെയ്യ്. നെയ്യ് കട്ട പിടിച്ചുകൊണ്ട് കിട്ടാഞ്ഞിട്ടാണ് കത്തി കൊണ്ട് എടുക്കുന്നത്.
ഈ ഇല എല്ലാവർക്കും അറിയണ ഇലയാണോ? ഇത് ചോറ്റോല പറയും, നെയ്ച്ചോറ്റിന്റെ കൊലയാണ് ഇത്. ചോറ്റിലിട്ടാൽ നല്ല ടേസ്റ്റാണ്, ചോറിന് വേറൊരു ഫ്ലേവർ കിട്ടും. അപ്പം അത് ഇട്ടിട്ടുണ്ട്. വലിയ ജീരകത്തിന്റെ പൊടി കുറച്ച്, കുറച്ച് മല്ലിപ്പൊടി, തുള്ളി, കുറച്ച് മുളകും പൊടി, ഒരു സ്പൂണൊന്നും ഇല്ല കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇതിനൊന്നും ആവശ്യമില്ല, പക്ഷേ നോമ്പ് തുറക്കുമ്പോഴാകുമ്പോൾ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അരി വേവുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ വെള്ളത്തേക്ക് കുറച്ച് സുറുക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ, ചെറുതായിട്ടൊരു പുളിപ്പ് കിട്ടാൻ. ഇനി തിളച്ച് വെക്കട്ടെ. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടില്ല, വെള്ളം തിളക്കട്ടെ. തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഫോണിന്റെ അപ്പോൾ നമ്മളെ കബ്സന്റെ മസാലയാണ് നെല്ലിക്കബ്സ മസാല. അപ്പോൾ ഈ പൊടി അരിയിട്ട് വേകാനാവുമ്പോൾ ഈ പൊടി ഇട്ടെടുക്കുക. പൊടി ഇവിടെ വെക്കട്ടെ. അപ്പോൾ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അരി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിട്ട് കൊടുക്കണം. ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം തളിച്ച് വന്നിക്കണ്. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഉള്ളിന്റെ അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം ഇനി ഈ അരി ഒട്ടിപ്പിടിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എനിക്കൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പം നമുക്ക് കബ്സന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം എന്ത് പൊടി സുഖം. ആദ്യമൊക്കെ ഒരു കളറുള്ള പൊടിയായിരുന്നു, ഇപ്പോൾ ഒരു പൊടിക്ക് കളറില്ലല്ലോ. അപ്പം നമ്മൾ പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം വെന്ത് വരട്ടെ. അരി നല്ലോണം. ഇപ്പോൾ നമ്മളെ ചോറ് പകുതി വേവായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊരിച്ച് വെച്ച ചിക്കനാണ് ഇതിട്ടെടുക്കുക. എന്നാലേ ഈ ചിക്കന്റെ ടേസ്റ്റും കൂടെ അതിലിറങ്ങുള്ളൂ. അതുകൊണ്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിക്ക് കുറച്ച് ചപ്പിന്റെ ഇല, ചപ്പ് മാത്രമേ ഉള്ളൂ, പുതിനൊന്നുമില്ല. ഇതാർക്കും ഉള്ള സാധനം വെച്ചിട്ട് ചെയ്യാൻ പറ്റിയൊരു ചോറാണ്. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നുന്ന സമയത്ത് ഉണ്ടാക്കാമല്ലോ. എപ്പോഴും വെറും ചോറ് ഇങ്ങനെ തിന്നുമ്പോൾ ഒരു മടുപ്പ്. അപ്പോൾ ഞങ്ങളെ ചാക്കേരി കബ്സ ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട്. ചാക്കേരി കബ്സ പറഞ്ഞാൽ റേഷൻ കടയിലെ ചാക്കേരി കബ്സ. അപ്പം ഇനി നല്ലോണം വെന്ത് സെറ്റായി വരട്ടെ. കയ്യ് മുറി. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാഞ്ഞാൽ ദടി പിടിക്കും. അതിനാണ് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. തോനെ വെള്ളം വെച്ചാൽ വറ്റി കിട്ടുമ്പോഴത്തേന് വേറും ചെയ്യും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ കബ്സ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് അപ്പോൾ തീയൊന്ന് കുറച്ചെടുക്കാമോ? കബ്സ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കബ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പറക്കാൻ ടൈം ആയിക്കണേ. അപ്പോൾ നമ്മൾ പ്ലേറ്റൊക്കെ ഒന്ന് വിളമ്പട്ടെ കേട്ടോ. ഒന്ന് വെള്ളം വലിയണം. അപ്പോൾ ഈ വീഡിയോ അത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അസ്സലാമു അലൈക്കും.